ഇന്ത്യ US തീരുവ യുദ്ധത്തിൽ ഇന്ത്യയെ വിടാതെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുകയാണിപ്പോൾ ട്രംപിന്റെ തന്നെ വിശ്വസ്തനും ഉപദേഷ്ടാവുമായ പീറ്റർ നവാരോ. വീണ്ടും ഇന്ത്യക്ക് നേരെ മുന്നറിയിപ്പുകളും ഭീഷണികളും നൽകുകയാണ് അദ്ദേഹം. അമേരിക്കയുമായുള്ള ചർച്ചയിൽ ഇന്ത്യ തങ്ങളുടെ വഴിക്ക് വരണമെന്നും അല്ലാത്ത പക്ഷം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് ഇദ്ദേഹം ഇപ്പോൾ ഭീഷണി മുഴക്കുന്നത്. ഇന്ത്യ ടാരിഫുകളുടെ മഹാരാജാവ് എന്ന വിശേഷണം താൻ നൽകിയെങ്കിലും അതിനു പിന്നാലെ ഇന്ത്യ ഇപ്പോൾ പേടിച്ച് ഒളിച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇന്ത്യക്ക് റഷ്യയുമായി വളർന്നു വരുന്ന ഊർജ്ജ ബന്ധം ഇന്ത്യക്ക് നല്ലതായി തന്നെ അവസാനിക്കില്ല എന്ന മുന്നറിയിപ്പ് കൂടെ നൽകുകയാണ്. ഇന്ത്യ റഷ്യ വ്യാപാര ബന്ധം ചോരപ്പണമാണെന്നായിരുന്നു നവാരോയുടെ പരാമർശം. ഇന്ത്യക്ക് മേലുള്ള 50% ടാരിഫ് പ്രാബല്യത്തിൽ വന്നിട്ട് പോലും ഇന്ത്യക്ക് നേരെ വീണ്ടും വീണ്ടും ഇത്തരത്തിൽ ഭീഷണികൾ മുഴക്കുകയാണ് ട്രംപിന്റെ ഈ അനുയായി എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ട്രംപ് എടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്നത് മനസ്സിലാക്കാൻ അധിക നാളില്ല എന്നത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നവാരോ എക്സിൽ പങ്കുവച്ച പോസ്റ്റിന് പിന്നാലെ തന്നെ ആ വാദത്തെ പൊളിച്ചടുക്കി എക്സ് തന്നെ രംഗത്ത് വന്നതും അദ്ദേഹത്തെ വലിയ രീതിയിൽ വെട്ടിലാക്കുകയും ചെയ്തു. എന്നാൽ അതിലൊന്നും തന്നെ മാറി നിൽക്കാതെ വീണ്ടും വീണ്ടും ഇന്ത്യക്ക് നേരെ ഭീഷണി മുഴക്കുകയാണ് ഇദ്ദേഹം ഇവിടെ ചെയ്യുന്നത്. അതേസമയം ഈ എക്സിലെ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടുകൂടി തന്നെ കഥയും കാര്യങ്ങളും ഒക്കെ തന്നെ മാറി എന്നതാണ് മറ്റൊരു വാസ്തവം. നവാരോയുടെ ഈ ട്വീറ്റ് ആകട്ടെ അത് താഴെ അദ്ദേഹത്തിന്റെ വാദങ്ങൾ പൊളിക്കുന്ന എക്സ് ഫീച്ചർ പിന്നീട് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. റഷ്യൻ എണ്ണ വാങ്ങുന്ന ഇന്ത്യയുടെ നടപടി ലാഭത്തിനു വേണ്ടി മാത്രമുള്ളതല്ല, ഊർജ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയുള്ളത് കൂടിയാണ് എന്നത് എക്സ് ഇവിടെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഇന്ത്യക്ക് തീരുവയുണ്ടെങ്കിലും സേവന കയറ്റുമതിയിൽ ഇന്ത്യക്കെതിരെ യുഎസിന്റെ വ്യാപാരം അത് സർപ്ലസ് മാത്രമായിട്ടുള്ളതാണ്. US ഇപ്പോഴും ഇന്ത്യയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നുണ്ട്, അത് ഇരട്ടത്താപ്പാണ് എന്ന് കുറിപ്പിൽ പറയുന്നുണ്ട്. ഇന്ത്യക്ക് അനുകൂലമായ ഒരു പ്രൊപ്പഗാൻഡ, അതായത് ഒരു പ്രചരണം പ്രോത്സാഹിപ്പിക്കുന്നതാണ് എക്സിന്റെ ഈ ഫീച്ചർ എന്നായിരുന്നു മനസ്സിലാക്കാൻ സാധിച്ചത്. മാത്രമല്ല, റഷ്യ യുക്രൈൻ യുദ്ധത്തിന് മുൻപേ തന്നെ ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിനെല്ലാം തന്നെ നവാരോ വീണ്ടും ട്വീറ്റ് ചെയ്യുകയാണ് ഉണ്ടായിരിക്കുന്നത്. നവാരോയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ എക്സിൽ ഫാക്ട് ചെക്ക് കമ്മ്യൂണിറ്റി ആകട്ടെ അതിൽ ചില കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇലോൺ മസ്കിനെയും ഒക്കെ തന്നെ വിമർശിച്ചതിനെയും എല്ലാം എടുത്തു കാണിച്ചുകൊണ്ടാണ് അവർ ആ ഫാക്ട് ചെക്ക് നടത്തിയിരിക്കുന്നത്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് അവരുടെ യുദ്ധ ആ ഒരു തന്ത്രത്തെ അല്ലെങ്കിൽ നയതന്ത്രത്തെ സഹായിക്കുന്നതായി അദ്ദേഹം വീണ്ടും ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. ഇന്ത്യയുടെ സമീപനം യുക്രൈനിലെ ജനങ്ങളുടെ മരണത്തിന് കാരണമാകുന്നു എന്നായിരുന്നു നവാരോ പിന്നീട് പറഞ്ഞത്. അതുപോലെ തന്നെ നവാരോയുടെ ഈ അവകാശവാദങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് എന്ന് വീണ്ടും സ്ഥിരീകരിച്ചുകൊണ്ട് വസ്തുത പരിശോധിച്ച് എക്സും ഈ ഫാക്ട് ചെക്ക് നടത്തുകയാണ് ചെയ്തത്. നേരത്തെയും സമാന രീതിയിൽ സംഭവ വികാസങ്ങൾ ഉണ്ടാവുകയും അതുപോലെ ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ലാഭത്തിന് വേണ്ടി മാത്രമാണ് എന്നും ആ പണം ഉപയോഗിച്ചുകൊണ്ടാണ് റഷ്യ യുക്രൈനിന് നേരെ അവരെ കൊല്ലാനായി ഉപയോഗിക്കുന്നത് എന്നാണ് പറഞ്ഞത്. ഇന്ത്യയുടെ ഊർജ ഇറക്കുമതിയെ ആഗോള സുരക്ഷയുമായി വ്യാപാര ഉപദേഷ്ടാവ് ബന്ധിപ്പിക്കുകയും ചെയ്തിരുന്നു.
ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്തണമെന്നും സമാധാനത്തിലേക്കുള്ള പാത ഭാഗമായി തന്നെ ന്യൂഡൽഹിയിലൂടെയാണ് അത് കടന്നു പോകുന്നതെന്ന് അദ്ദേഹം വാദം ഉന്നയിക്കുകയും ചെയ്തു. അതേസമയം യൂറോപ്പും റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് നിർത്തണമെന്നായിരുന്നു പിന്നീട് അദ്ദേഹം പറഞ്ഞത്. ചൈനയെക്കുറിച്ച് പറയുമ്പോൾ പ്രസിഡന്റ് ട്രംപിൽ വിശ്വാസം ആവശ്യമുള്ളപ്പോൾ അത് ബീജിങ്ങുമായുള്ള വ്യാപാര നയതന്ത്രത്തെ മുൻനിർത്തിക്കൊണ്ടാണ് എന്നതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇറക്കുമതിക്ക് US 50%-ലധികം തീരുവ ചുമത്തിയതായും നവേരോ ഇവിടെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. എന്നാൽ നവേരോയുടെ ഈ രോക്ഷം ഇന്ത്യയിൽ മാത്രമായി തന്നെ ഒതുങ്ങിയില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഒരു പ്രത്യേക ടെലിവിഷൻ ആശയവിനിമയത്തിൽ 2025-ൽ ഇന്തോനേഷ്യയുടെ പ്രവേശനത്തിന് ശേഷം ഇപ്പോൾ 10 അംഗങ്ങൾ ഉൾപ്പെടുന്ന ബ്രിക്സ് ബ്ലോക്കിനെതിരെ അദ്ദേഹം ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ വീണ്ടും വിമർശനം ഉന്നയിച്ചുകൊണ്ട് നിരന്തരം അദ്ദേഹം രംഗത്ത് വരികയും ചെയ്യുന്നത്. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.